നമസ്കാരം. ഓരോ ജീവികൾക്കും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. ഓരോ ജീവികളും ചില സൂചനകൾ നമുക്ക് നൽകുന്നതുമാണ്. അത്തരം സൂചനകളെക്കുറിച്ച് നമുക്ക് പരാമർശിക്കുവാൻ സാധിക്കുന്നതുമാണ്. അത്തരത്തിൽ പരാമർശിക്കുവാൻ കഴിയുന്ന ഒരു ജീവി തന്നെയാണ് പൂച്ച എന്ന് പറയുന്നത്. പൂച്ച സാധാരണയായി വീടുകളിലേക്ക് കടന്നു വരുന്നതാണ്. കൂടാതെ സാധാരണയായി പലരും വളർത്തുന്ന ജീവി കൂടിയാകുന്നു. പൂച്ചയുമായി ബന്ധപ്പെട്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കുവാൻ പോകുന്നത്. അതിനു മുൻപായി ആ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ സാധിക്കുമെങ്കിൽ അതും ചെയ്യുക. പൂച്ച നിങ്ങളുടെ വീടുകളിൽ കടന്നു വരുന്നുണ്ട് എങ്കിൽ ഞാൻ ഈ പറയാൻ പോകുന്ന രീതിയിലുള്ള ഒരു സ്ത്രീ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാകും എന്നുള്ളതാണ്. ഈ പറയാൻ പോകുന്ന ലക്ഷണമുള്ള സ്ത്രീകൾ ഉണ്ട് എങ്കിൽ ആ വീട്ടിൽ പൂച്ചകളുടെ സാന്നിധ്യം കൂടുതലായിരിക്കും. നിങ്ങൾക്കും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ട് എങ്കിൽ അതും നിങ്ങൾക്ക് കമൻറ്റുകളായി രേഖപ്പെടുത്താവുന്നതാണ്. ഇതിൽ ആദ്യത്തെ ലക്ഷണമായി പരാമർശിക്കുവാൻ സാധിക്കുന്നത് ജീവിതത്തിൽ പലപ്പോഴായി ഒറ്റപ്പെടലുകൾ നേരിട്ടിട്ടുള്ള സ്ത്രീകളായിരിക്കും ഇവർ. ആ വിഷമം പുറമേ കാണിക്കണമെന്നില്ല, എങ്കിൽ കൂടിയും ഉള്ളിൽ ആ വിഷമം എപ്പോഴും ഉള്ളതായിരിക്കും. മറ്റുള്ളവർ പലപ്പോഴും ഇവരെ മനസ്സിലാക്കാത്തതായ ഒരു വിഷമം ഇവർക്കുണ്ട്. സ്നേഹം ഏറെ നൽകിയിട്ടും തിരിച്ച് അവർ ഇത്രയ്ക്കും വേദനയായിരിക്കും നിങ്ങൾക്ക് നൽകുക. അത്തരത്തിലുള്ള അനുഭവങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വേദനകൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ തിരിച്ചടികൾ അനുഭവിച്ചിട്ടുള്ള അല്ലെങ്കിൽ നിലവിൽ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സ്ത്രീകളുള്ള വീടുകളിൽ പൂച്ചകളുടെ സാന്നിധ്യം വളരെയധികമായിരിക്കും. അത്തരം സ്ത്രീകൾക്ക് ഇത്തരത്തിലുള്ള വേദനകളാൽ വിഷമം വർദ്ധിക്കുന്നതായ സാഹചര്യം കൂടിയുണ്ട്. വളരെയധികം ഒരുങ്ങി നടക്കുന്നവരായിരിക്കും ഇത്തരത്തിലുള്ള സ്ത്രീകൾ. അതായത് സൗന്ദര്യത്തിൻ്റെ കാര്യത്തിൽ അവർക്കല്പം ശ്രദ്ധ കൂടുതലായിരിക്കും. അതിനാൽ തന്നെ നല്ല രീതിയിൽ ഒരുങ്ങി, അതായത് നല്ല രീതിയിൽ ഒരുങ്ങി മുന്നോട്ട് പോകണം എന്നാഗ്രഹിക്കുന്ന സ്ത്രീകളായിരിക്കും ഇവർ. മറ്റുള്ളവരും ഇവരെ പോലെ തന്നെ, അതായത് ഇവരോട് വളരെയധികം സാമ്യതയുള്ള രീതിയിൽ വസ്ത്രങ്ങൾ ധരിച്ചാൽ പോലും ഇവർക്കായിരിക്കും കൂടുതൽ ആകർഷണത തോന്നുക. മറ്റുള്ളവരെക്കാളും ഒരു പ്രകടമായ ഭംഗി ഇവർക്ക് കാണുന്നു എന്നുള്ളതാണ് വാസ്തവം.
കൂടാതെ ഇവരുടെ മനസ്സ് വല്ലാതെ വിഷമിപ്പിച്ചവർക്ക്, അതായത് വളരെയധികം വിഷമിപ്പിച്ചവർക്ക് തീർച്ചയായും ഒരു തിരിച്ചടി ലഭിക്കും എന്നുള്ളതാണ്. അത് ലഘുവായ തിരിച്ചടിയാണോ അല്ലെങ്കിൽ കഠിനമായതാണോ എന്ന് പറയുവാൻ പറ്റുന്നതല്ല. അതിനാൽ തന്നെ ഇവരെ വിഷമിപ്പിച്ചിട്ടുള്ള വ്യക്തികളാണെങ്കിൽ അവർക്ക് ഒരിക്കലും സമാധാനം ലഭിക്കുകയില്ല. കൂടാതെ അവർ ജീവിതത്തിൽ രക്ഷപ്പെടുവാനുള്ള സാധ്യത വളരെ കുറവാണ്. വളരെ പെട്ടെന്ന് തന്നെ അത് കാണണമെന്നില്ല, എങ്കിൽ കൂടിയും നിങ്ങളുടെ കണ്ണുകളിൽ അത് ദൃശ്യമാകും എന്നുള്ളതാണ്. അത്തരം അനുഭവങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. ഇവർ വസിക്കുന്ന വീടുകളിൽ ധനം നിറയും എങ്കിൽ കൂടിയും ഇവരുടെ സ്വന്തം ആവശ്യങ്ങൾക്ക് ധനം മതിയാകാതെ വരുന്നതാണ്. അതായത് ചില ചെറിയ പ്രയാസങ്ങളെങ്കിലും ഇവർ അനുഭവിക്കുന്നതാണ്. എന്നാൽ അത്തരം പ്രയാസങ്ങളിൽ പോലും പലരും ഇവരെ സഹായിക്കാനായി മുന്നോട്ട് വന്നു എന്ന് വരാം. പല വഴികളിലൂടെയും പണം വന്നു നിറയുന്നതായി കാണാം. ഇവർ ആ വീടിൻ്റെ ലക്ഷ്മി ദേവിയായി തന്നെ മാറുന്നതാണ്. അത്രയ്ക്കും ധനപരമായ നേട്ടങ്ങളോ ധനപരമായ കാര്യങ്ങൾ അനുകൂലമാക്കി തീർക്കുവാനോ ഇവരെ കൊണ്ട് സാധിച്ചു എന്ന് വരാം. ആ കുടുംബത്തിലെ അംഗങ്ങൾക്ക് ഇതിൻ്റെ ഒരു രൂക്ഷത, ഈ പ്രശ്നങ്ങളുടെ രൂക്ഷത മനസ്സിലാകണമെന്നില്ല. കാരണം ഇത്തരം സ്ത്രീകൾ അത്തരം കാര്യങ്ങൾ കൃത്യമായി മാനേജ് ചെയ്ത് മുന്നോട്ട് പോകുന്നതാണ്. അത്തരമൊരു പ്രത്യേക കഴിവ് ഇവർക്കുണ്ടാകുന്നതാണ്. ഇവർ പടിയിറങ്ങിക്കഴിഞ്ഞാൽ വീട്ടിലെ ധനമാണ് ഇല്ലാതെയാവുക. ഇത്തരത്തിലുള്ള സ്ത്രീകളുടെ മനസ്സ് വിഷമിപ്പിക്കുന്നത് ആ വീട്ടിലുള്ളവർക്ക് ശുഭമായി തീരില്ല എന്നതാണ് വാസ്തവം. ഇവരുടെ കൈകളിലേക്ക് ഒന്നിൽ കൂടുതൽ സ്രോതസ്സുകളിൽ നിന്നും ധനം വന്നുകൊണ്ടേയിരിക്കുന്നതാണ്. ആവശ്യങ്ങൾക്കുള്ള പണം പല വഴികളിലൂടെയും ഇവരുടെ കൈകളിലേക്ക് വന്നു ചേരുന്നതാണ്. പ്രതീക്ഷിക്കാത്തതായ സഹായങ്ങളാകാം, അല്ലെങ്കിൽ പ്രതീക്ഷിച്ചതോ അത് അവിചാരിതമായി ലഭിക്കുകയോ ആകാം. അതല്ല എങ്കിൽ ഏതെങ്കിലും രീതിയിലൂടെ പണം കൈകളിലേക്ക് വരുന്ന അവസ്ഥയാകാം. ഒരു രൂപ പോലും കൈകളിൽ എടുക്കുവാൻ ഇല്ലാത്തതായ അവസ്ഥ തുലവും കുറവായിരിക്കും എന്നുള്ളതാണ് സാധ്യത. ആഹാരം വളരെ ആസ്വദിച്ച് കഴിക്കുന്ന വ്യക്തികളും ആഹാരം വളരെയധികം ഇഷ്ടപ്പെടുന്ന വ്യക്തിത്വത്തിന് ഉടമകളുമാണ് ഇവർ. ഇവർ എപ്പോഴും ആഹാരം ഉണ്ടാക്കണമെന്നില്ല, എങ്കിലും ഉണ്ടാക്കിക്കഴിഞ്ഞാൽ അതൊരു പ്രത്യേകത തന്നെയായിരിക്കും. കാരണം അത്രയ്ക്കും സ്വാദേറിയതും അതിൻ്റെ രുചി ആർക്കും മറക്കുവാൻ സാധിക്കില്ല എന്നതാണ് വാസ്തവം. പലരും ഇക്കാര്യം ഇവരോട് തന്നെ പറഞ്ഞിട്ടുള്ളതുമാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്.
അമിതമായ സന്തോഷം വളരെയധികം ആപത്താണ് എന്ന് വിശ്വസിക്കുന്ന വ്യക്തികളാണിവർ. അതായത് സന്തോഷിക്കും എങ്കിൽ കൂടിയും ആ സന്തോഷത്തിൽ മതിമറക്കില്ല എന്നതാണ് വാസ്തവം. കൂടാതെ ഇവർ വളരെയധികം വിശ്വാസം ഉള്ളവരായിരിക്കും. ഏതൊരവസ്ഥയിലാണെങ്കിൽ പോലും അവിടെ പോസിറ്റീവ് ഊർജം നിറയ്ക്കുവാനും പോസിറ്റീവായി ചിന്തിക്കുവാനും ഇവർക്ക് ഒരു പ്രത്യേക കഴിവുണ്ട്. കൂടാതെ മറ്റുള്ളവർക്ക് ആത്മവിശ്വാസം പകരുന്ന തരത്തിലുള്ള വാക്കുകൾ പറയുവാനും തുടർന്ന് അതിലൂടെ ആത്മവിശ്വാസം നൽകുവാനും ഇവരെ കൊണ്ട് സാധിക്കുന്നതാണ്. ഒരു കുടുംബത്തിൻ്റെ എല്ലാവിധ ചുമതലകളും സ്വന്തം തോളിലേറ്റുവാൻ കെൽപ്പുള്ളവരായിരിക്കും ഇവർ. അത്രമേൽ പ്രത്യേകതകളും കഴിവുകളും ഉള്ള സ്ത്രീകളായിരിക്കും ഇവർ. അത്രയ്ക്കും ആത്മബലവും ആത്മവിശ്വാസവും ഇവരുടെ പ്രത്യേകത തന്നെയാകുന്നു. കൂടാതെ മറ്റുള്ളവർക്ക് പലതരത്തിലുള്ള ഉപായങ്ങൾ പറഞ്ഞു കൊടുക്കുവാനും ഇവരെ കൊണ്ട് സാധിക്കുന്നതാണ്. അത്തരം വഴികളിലൂടെ പോകുന്നതിലൂടെ നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. ബന്ധങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം നൽകുന്ന വ്യക്തികളാണിവർ. അതിവരുടെ ജീവിതത്തിൽ പല അവസരങ്ങളിലായി പ്രകടമാകുന്നതുമാണ്. അത് മറ്റുള്ളവർ പോലും അംഗീകരിക്കുന്നതുമാണ്. തർക്കങ്ങൾ ഉണ്ടാകുമെങ്കിൽ പോലും ആ തർക്കങ്ങൾ പരിഹരിച്ചുകൊണ്ട് ബന്ധത്തെ വളരെയധികം മുന്നോട്ട് കൊണ്ടുപോകുവാൻ അല്ലെങ്കിൽ അത്തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള ആ കഴിവ് മറ്റുള്ളവർ പോലും അംഗീകരിക്കുന്നതാണ്. കൂടാതെ കുടുംബത്തിലെ ഏവരെയും ഒരുമിപ്പിക്കുവാൻ ഒരു പ്രത്യേക കഴിവ് ഇവർക്കുണ്ട്. ആ ഒരു ഐക്യത്തിൻ്റെ കേന്ദ്രബിന്ദു ഇവരാകുവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. കാരണം എത്ര വലിയ തർക്കമുണ്ടായിക്കഴിഞ്ഞാലും അത് രമ്യതയിൽ പരിഹരിക്കുവാനുള്ള ഒരു പ്രത്യേക കഴിവുള്ളവരായിരിക്കും ഇവർ. ഇത്തരത്തിലുള്ള സ്ത്രീകൾ മുന്നിട്ടിറങ്ങുകയാണെങ്കിൽ ആ കുടുംബത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ഇവരെ കൊണ്ട് തന്നെ സാധിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വളരെയധികം കാര്യപ്രാപ്തിയുള്ള വ്യക്തികളായിരിക്കും ഈ സ്ത്രീകൾ. കണ്ടാൽ അത്തരത്തിലുള്ള കാര്യപ്രാപ്തിയൊന്നും തോന്നണമെന്നില്ല. ആവശ്യ സമയത്ത് അല്ലെങ്കിൽ ആവശ്യമുള്ള നേരത്ത് ആ സ്ത്രീകൾ എല്ലാം കൃത്യതയോടുകൂടി വേണ്ട രീതിയിൽ ചെയ്യുന്നതാണ്. അതിനാൽ തന്നെ മറ്റുള്ളവർക്ക് പോലും ഇവരെ കുറ്റപ്പെടുത്തുവാൻ സാധിക്കുകയില്ല. അത്രയ്ക്കും മികവോടെ കാര്യങ്ങൾ ചെയ്തു തീർക്കുവാൻ സാധിക്കുന്ന വ്യക്തികളാണ് ഈ സ്ത്രീകൾ. മറ്റുള്ളവർ പോലും ഇവരുടെ കാര്യപ്രാപ്തി അംഗീകരിക്കുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. ജീവിതത്തിൽ പല അവസരങ്ങളിലും ഇത്തരത്തിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതും വാസ്തവമാണ്. കൂടാതെ ഏതൊരു കാര്യവും മറ്റുള്ളവരെക്കാൾ കൂടുതൽ ഭംഗിയോടെ അല്ലെങ്കിൽ കാര്യപ്രാപ്തിയോടെ ഉത്തരവാദിത്വത്തോടുകൂടി ചെയ്തു തീർക്കുവാൻ ഒരു പ്രത്യേക കഴിവ് ഇവർക്കുണ്ട്.
മറ്റുള്ളവരെ പോലും അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുവാൻ ഇവരെ കൊണ്ട് സാധിക്കുന്നതാണ്. അതിനാൽ ആത്മാർത്ഥതയോടെ ജീവിതം നയിക്കുന്ന ഇത്തരം സ്ത്രീകൾക്ക് ഉത്തരവാദിത്വങ്ങൾ കൂടുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പല ആളുകളും പല കാര്യങ്ങളും ഇവരെ ഏൽപ്പിക്കുന്നതായ സാഹചര്യം വന്നു ചേരാവുന്നതാണ്. അത് നിങ്ങൾ കാര്യങ്ങൾ കൃത്യതയോടെ ചെയ്യും എന്ന് മറ്റുള്ളവർക്ക് ഉറപ്പുള്ളതുകൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഏതെങ്കിലും ഒരു സങ്കടം മനസ്സിൽ ഒളിപ്പിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. പുറമേ നിങ്ങൾ കളിച്ചും ചിരിച്ചും നടക്കുന്നവരാകാം, എങ്കിലും ഉള്ളിൽ ഒരു വിഷമം ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഒരു വിഷമം ആകണമെന്നില്ല, പല വിഷമങ്ങൾ ഉള്ളിൽ ഒളിപ്പിക്കുന്ന വ്യക്തികളായിരിക്കാം നിങ്ങൾ. എന്നാലത് വേണ്ടപ്പെട്ടവരോട് പോലും പലപ്പോഴും പറയണമെന്നില്ല. നിങ്ങളുടെ മനസ്സിൽ മാത്രം സൂക്ഷിക്കുന്ന വിഷമങ്ങൾ ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നവരായിരിക്കും നിങ്ങൾ. ഇത്തരത്തിലുള്ള സ്ത്രീകളുള്ള വീടുകളിലും പൂച്ചകളുടെ സാന്നിധ്യം ഒരൽപ്പം കൂടുതലായിരിക്കും എന്ന് തന്നെ പരാമർശിക്കാവുന്നതാണ്. ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ എത്രത്തോളം ശരിയാണ് എന്ന് നിങ്ങൾ തന്നെ സ്വയം വിലയിരുത്തി മനസ്സിലാക്കേണ്ടതാണ്. അത്തരത്തിൽ ഈ അനുഭവങ്ങൾ ഉണ്ട് എങ്കിൽ അത് കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഏവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
നിങ്ങളുടെ ഏത് സംശയങ്ങൾക്കും ഇനി ഉടനടി ഉത്തരം അവതരിപ്പിക്കുന്നു Divine Talks Malayalam Prime Membership. ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാനും അവയ്ക്ക് മുൻഗണനാക്രമത്തിൽ ഉത്തരങ്ങൾ ലഭിക്കാനും സാധിക്കുന്നതാണ്. മാത്രമല്ല, പുത്തൻ വീഡിയോകൾ ഏറ്റവും ആദ്യം കാണാനും അവസരം. കൂടാതെ loyalty badges, extra perks, extra benefits, സ്ക്രീനിൽ കാണുന്ന മറ്റ് സവിശേഷതകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ പ്രോഡക്റ്റുകൾ പ്രോഡക്റ്റ് സജഷനായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കുന്നതാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്ന ലിങ്കുകളിലൂടെ നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ വാങ്ങാനും സാധിക്കുന്നതാണ്. ഇനി മുതൽ ലൈവ് പ്രീമിയർ ചെയ്യുന്ന സമയങ്ങളിൽ നിങ്ങൾക്ക് super chat, super thanks, super sticker എന്നിവയിലൂടെ ഞങ്ങൾക്ക് നിങ്ങളുടെ സ്നേഹം അറിയിക്കാവുന്നതാണ്. നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാനും പുത്തൻ വീഡിയോകൾ ഏറ്റവും ആദ്യം ലഭിക്കാനും ഇന്ന് തന്നെ അംഗമാകൂ Divine Talks Malayalam Prime Membership വെറും 59 രൂപ മുതൽ. Divine Talks Malayalam Prime Membership ലഭിക്കാനായി താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണ് തൊട്ടടുത്തുള്ള ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നീട് നിങ്ങളുടെ UPI application, Google Pay, PhonePe, Paytm ഏതുമാകട്ടെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞങ്ങൾക്കായി കൂടുതൽ കോൺട്രിബ്യൂഷൻസ് നൽകാൻ സാധിക്കുന്നവർക്ക് മറ്റു പ്ലാനുകളും സ്വീകരിക്കാവുന്നതാണ്. പ്ലാനുകളുടെ വിവരങ്ങൾ ജോയിൻ ഓപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഇനി എന്തിന് കാത്തിരിക്കണം? Join us now.